ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാർക്ക് നാണമുണ്ടോ? വട്ടോളിയുടെ ചോദ്യമാണ്. വട്ടോളിയച്ഛന്റെ രാജിക്കത്തില് അദ്ദേഹം രാജിവെക്കാനുള്ള കാരണങ്ങൾ പറയുമ്പോൾ ഒന്നാമത്തെ പാരഗ്രാഫ് പകുതിയോളം നമ്മൾ ഇന്നലെ കണ്ടു. ഇന്ന് നമ്മൾ ബാക്കി പകുതി കാണുകയാണ് ഒന്നാമത്തെ കാരണത്തിൽ. ഈ വട്ടോളിയച്ഛന്റെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ കാരണങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കുന്നത് വട്ടോളിയച്ഛന് മാത്രമായിട്ടുള്ളതല്ല. ഒരുപക്ഷെ വിമത വൈദികർക്കെല്ലാം ഈ തരം സങ്കല്പങ്ങളുണ്ട്, വളരെ വികലമായ സങ്കല്പങ്ങൾ. അപ്പോൾ വട്ടോളിയച്ഛന്റെ ലേഖനത്തിൽ പുറത്തു വന്നത് വിമത വൈദികരുടെ അബദ്ധ സിദ്ധാന്തങ്ങളാണ്, അല്ലെങ്കിൽ അർദ്ധസത്യങ്ങളാണ്. അപ്പോൾ വട്ടോളിച്ചന് കൊടുക്കുന്ന മറുപടി ഈ അൽമായ മുന്നേറ്റക്കാർക്കും വിമത വൈദികർക്കും അവരെ പിന്താങ്ങുന്ന സകലർക്കുള്ള മറുപടിയാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ്. ഇത് വെറും ഒരു വീഡിയോ സന്ദേശമായിട്ട് കാണാതെ ഒരു ക്ലാസ്, സഭയെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചുമുള്ള ഒരു ക്ലാസ്സായിട്ട് കാണുകയും നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും നോട്ട് കുറിക്കുകയും നിങ്ങളുടെ ഗ്രൂപ്പുകളിലോ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചർച്ച ചെയ്യുകയും പിന്നെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അങ്ങേയറ്റം താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ രാജിക്കത്ത് അങ്ങനെ തന്നെ വായിക്കാം. അതായത് ആ ഒന്നാമത്തെ കാരണം, അതിന്റെ പകുതി നമ്മൾ വായിച്ചു. കാരണങ്ങളിൽ ഒന്ന് പകുതി വായിച്ചു ഒന്നാമത്തെ പാരഗ്രാഫിൽ, അതിന്റെ ബാക്കി ഞാൻ വായിക്കുകയാണ്. അന്നത്തെ യഹൂദ സമുദായത്തിലെ പുരോഹിത ഫരിസയ സദ്ദുക്കായ കൂട്ടുകെട്ട് അതിശക്തമായി നിലനിർത്തിയിരുന്ന ദേവാലയ കേന്ദ്രീകൃത ആചാരാനുഷ്ഠാന കേന്ദ്രീകൃത മനോഭാവത്തിനും കാഴ്ചപ്പാടിനും എതിരെയായിരുന്നു യേശു സംസാരിച്ചതും പ്രവർത്തിച്ചതും. അങ്ങനെ പ്രസംഗിച്ചതും പ്രവർത്തിച്ചതും ജീവിച്ചതും കൊണ്ടാണല്ലോ ഇവനെ ജീവിക്കാൻ അനുവദിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് ഇവൻ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം നടപ്പിലാക്കാൻ കാരണം. syro malabar സഭയിലെ കുർബാന തർക്കം യേശുവിന്റെ പ്രബോധനങ്ങൾക്ക്, ജീവിതത്തിന് മുൻഗണനകൾക്ക് ഘടകവിരുദ്ധമാണ്. ഈ തർക്കത്തിലൂടെ വലിയൊരു കാര്യം സംഭവിച്ചു. സിനഡും ഓരോ മെത്രാന്മാരും യേശുവിൽ നിന്ന്, അവന്റെ പ്രബോധനത്തിന് അന്തസത്തയിൽ നിന്ന് പ്രകാശവർഷങ്ങൾ അകലെയാണെന്ന സത്യം യേശു ബോധ്യത്തിൽ നയിക്കപ്പെടുന്ന സഭാമക്കൾക്ക് ബോധ്യപ്പെട്ടു. മെത്രാന്മാർക്ക് മാത്രം ഇതൊന്നും മനസ്സിലായിട്ടില്ല. അധികാരത്തിലെത്തിയാൽ ആദ്യം ഇല്ലാതാകുന്നത് നാണമാണെന്ന് എന്റെ സുഹൃത്തായ ഒരു വൈദികൻ പറഞ്ഞത് ഓർക്കുന്നു. ഈ അവസാന ഭാഗം നമുക്ക് തുടങ്ങാം. സിനഡും ഓരോ മെത്രാന്മാരും യേശുവിൽ നിന്ന്, അവന്റെ പ്രബോധനത്തിന് അന്തസത്തയിൽ നിന്ന് പ്രകാശവർഷങ്ങൾ അകലെയാണെന്ന സത്യം. പ്രകാശവർഷം മനസ്സിലായ? പ്രകാശവർഷം അതിശയോക്തിയാണ്, എന്നാലും ഞാൻ വെറുതെ അറിയാൻ വേണ്ടി നിങ്ങളോട് പറയുകയാണ്. പ്രകാശവർഷം ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ ആണ് പ്രകാശം സഞ്ചരിക്കുക. ഒരു സെക്കൻഡിൽ. ഒരു മിനിറ്റിൽ ഇൻറ്റു 60, ഒരു മണിക്കൂറിൽ ഇൻറ്റു 60, ഒരു വർഷം ഇൻറ്റു 365. അപ്പൊ 3 ലക്ഷം ഇൻറ്റു 60 ഇൻറ്റു 60 ഇൻറ്റു 365 എത്രയാന്ന് നോക്കിയാൽ അത്ര വർഷങ്ങൾക്ക് ഇല്ലേ അത്ര അകലെയാണ് ഈ യേശുവിന്റെ പ്രബോധനത്തിന്റെ അന്തസ്സത്തിൽ നിന്ന് സിനഡും മെത്രാന്മാരും. അപ്പൊ നിങ്ങളത് അതൊരു അതിശയോക്തി കലർത്തി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ആ പ്രകാശവർഷം എന്ന് പറയാൻ വേണ്ടി ഞാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സൂചിപ്പിച്ചതാണ്. ഈ സിനഡും ഓരോ മെത്രാന്മാരും യേശുവിൽ നിന്ന് അവന്റെ പ്രബോധനത്തിന്റെ അന്തസ്സത്തിൽ നിന്ന് പ്രകാശവർഷങ്ങൾ അകലെയാണെന്ന സത്യം യേശു ബോധ്യത്താൽ നയിക്കപ്പെടുന്ന സഭാ മക്കൾക്ക് ബോധ്യപ്പെട്ടു. മെത്രാന്മാർക്ക് മാത്രം ഇതൊന്നും മനസ്സിലായിട്ടില്ല. അധികാരത്തിലെത്തിയാൽ ആദ്യം ഇല്ലാതാകുന്നത് നാണമാണെന്ന് എന്റെ സുഹൃത്തായ ഒരു വൈദികൻ പറഞ്ഞത് ഓർക്കുന്നു. മാണിപ്പറമ്പിലച്ചൻ ഇതുവരെ മെത്രാനായിട്ടില്ല. അതിനാൽ വട്ടോളിയുടെ ഈ ഭാഗത്തിന് ഉത്തരം പറയേണ്ടത് മെത്രാന്മാരാണ്. കാരണം മെത്രാന്മാർക്കാണ് നാണമില്ലാണ്ടാകുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ മെത്രാനാകാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ നാണം ഇല്ലാണ്ടാകുമോ ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ മെത്രാനായാല്. അതുകൊണ്ട് ഈ ഭാഗത്തിന് മെത്രാന്മാർ മറുപടി പറയട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മെത്രാന്മാർക്ക് നാണമില്ലാണ്ടാകുന്നു അധികാരത്തിലെത്തിയാൽ എന്ന കാര്യം മെത്രാന്മാരാണല്ലോ മറുപടി പറയേണ്ടത് ആരോപണത്തിന്. മാത്രമല്ല, എന്റെ സഹപാഠിയും പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായ പാമ്പ്ലാനി പിതാവിന് മുണ്ടാടൻ വഴി കൊടുക്കുന്ന രാജിക്കത്താണ്. അപ്പൊ സഹപാഠിയും ആർച്ച് ബിഷപ്പുമായ പാമ്പ്ലാനി പിതാവിന് അറിയാലോ മെത്രാനായാൽ നാണമുണ്ടാകോ ഇല്ലയോ, നാണം നഷ്ടപ്പെടുമോ ഇല്ലയോ. അപ്പൊ പാമ്പ്ലാനി പിതാവ് മറുപടി കൊടുക്കട്ടെ സഹപാഠിയായ വട്ടോളിയച്ഛന്. എല്ലാ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞാൽ മെത്രാന്മാർക്ക് ബാക്കിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മെത്രാന്മാർ തന്നെ മറുപടി പറയട്ടെ ഈ അവസാന ഭാഗത്തിന്. ഇതിന് മുകളിലുള്ള തൊട്ടു മുകളിലെ ഭാഗം എന്താ പറഞ്ഞിരിക്കുന്നത്? syro malabar സഭയിലെ കുർബാന തർക്കം, വട്ടോളിയച്ഛന്റെ വാക്കുകളാണ്. syro malabar സഭയിലെ കുർബാന തർക്കം യേശുവിന്റെ പ്രബോധനങ്ങൾക്ക്, ജീവിതത്തിന്, അതുപോലെ മുൻഗണനകൾക്ക് ഘടകവിരുദ്ധമാണ്. ഈ തർക്കത്തിലൂടെ വലിയൊരു കാര്യം സംഭവിച്ചു. ഈ കുർബാന തർക്കം കർത്താവിന്റെ ഹിതത്തിന് ഘടകവിരുദ്ധമാണ് എന്നത് വട്ടോളിച്ചൻ സംബന്ധിച്ച് നന്നായി. പക്ഷെ അത് വട്ടോളിച്ചൻ പറഞ്ഞ അർത്ഥത്തിലല്ലെന്ന് മാത്രം. വട്ടോളിച്ചൻ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല. ഈ കുർബാന തർക്കം കർത്താവിന്റെ ഇഷ്ടത്തിന് നേർ വിപരീതമാണ്. കാരണം എന്താണ്? മെത്രാൻ സിനഡ് 1999 തീരുമാനിച്ചു, എല്ലാവരും കൂടി ഏകകണ്ഠേന. എന്നിട്ട് marpappa യുടെ അംഗീകാരം വാങ്ങിച്ചു. അങ്ങനെ വർഷങ്ങൾ പഠിച്ചിട്ടാണ് ഇത് നടപ്പിലാക്കാനായിട്ട് 2021 തീരുമാനിച്ചത്. marpappa 4 പ്രാവശ്യം നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയോട് അനുസരിക്കാൻ പറഞ്ഞു. എന്നിട്ടും ഈ വിമത വൈദികർ, വട്ടോളിയച്ചൻ ഉൾപ്പെടെയുള്ള വിമത വൈദികർ അനുസരിച്ചില്ല. മുന്നേറ്റക്കാര് ഈ വിമത വൈദികരെ കൂടെ നിന്നു. എല്ലാം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്നെ. അപ്പോൾ ഈ വിമതരും മുന്നേറ്റക്കാരും വളരെ ബാലിശമായൊരു കാര്യത്തിന് വേണ്ടിയാണ് ഈ marpappa 4 പ്രാവശ്യം ആവശ്യപ്പെട്ടൊരു സംഗതി അനുസരിക്കാതെ marpappa തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന marpappa യെ തന്നെ അവഹേളിച്ച് കത്തോലിക്ക സഭയെ മൊത്തത്തിൽ അവഹേളിച്ച് സഭ കീറി മുറിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ മുൻഗണനകൾക്ക്, ഹിതത്തിന്, താല്പര്യത്തിന് ഘടകവിരുദ്ധമാണ് കുർബാന തർക്കം. കുർബാന തർക്കം ഒരേ ഒരു സ്ഥലത്തേ ഉള്ളൂ, അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. അത് vattoly ഉൾപ്പെടെയുള്ള വിമത വൈദികരാണ്. അല്ലാണ്ട് വേറെ ആർക്കാ തർക്കമുള്ളത്? വേറെ ആർക്കാ തർക്കമുള്ളത്? കഴിഞ്ഞ ദിവസം ആ ജൂലി എന്ന് പറയുന്ന അവര് പറഞ്ഞതുപോലെ ഓരോ ഇടവകയിലും ഒരൊറ്റ വിമതനേ ഉള്ളൂ, അത് വികാരി അച്ഛനാ. ഓരോ ഇടവകയിലും ഒരൊറ്റ വിമതനേ ഉള്ളൂ, അത് വികാരി അച്ഛനാ, vattoly അടക്കമുള്ളവര്. ആ വികാരി അച്ഛന്മാര് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ തീരുന്ന പ്രശ്നമാണ്. ആ പ്രശ്നമാണ് സഭ കീറി മുറിക്കാൻ വേണ്ടി വട്ടോളിയും വട്ടോളിയുടെ കൂടെയുള്ളവരും ചെയ്തിരിക്കുന്നത്. ഈ യേശുവിന്റെ മുൻഗണന എന്തായിരുന്നു? സഭയായിരുന്നു. അവന്റെ ആദ്യത്തെ പ്രവൃത്തി എന്താണ്? ഇല്ലേ, ദൈവരാജ്യം പ്രഘോഷിക്കാൻ, ഇല്ലേ, സമയം സമാഗതമായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുണ്ട്. ആദ്യം ചെയ്തത് ശിഷ്യന്മാരെ വിളിക്കുക. അവരുടെ സാന്നിധ്യത്തിലല്ലാതെ കർത്താവ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ശിഷ്യന്മാരെ 12 പേരെ പുരോഹിതന്മാരെ വാഴിച്ചു. പിന്നെ അവരെ രണ്ടുപേരെ രണ്ടുപേർ പ്രേക്ഷിത ദൗത്യത്തിന് വിട്ടു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ സഭ സ്ഥാപിച്ചു. സഭ സ്ഥാപിച്ചു കഴിഞ്ഞിട്ട് സഭയെക്കുറിച്ചുള്ള പ്രബോധനം നൽകി. അത് കഴിഞ്ഞിട്ട് സഭയിൽ ജീവിതം എങ്ങനെയായിരിക്കും പഠിപ്പിച്ചു. വിവാഹം, കുഞ്ഞുങ്ങൾ, വിവാഹമോചനം, ബ്രഹ്മചര്യം, അതെല്ലാം പഠിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കുർബാന സ്ഥാപിച്ചു. പിന്നെ കുരിശിൽ ബലിയായി. അപ്പൊ എല്ലാം ചെയ്തത് സഭാ കേന്ദ്രീകൃതമാണ്. സഭയാകട്ടെ ആരാധന സമൂഹമാണ്. ആരാധന സമൂഹമാണ്. അതായത് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്ന സ്ഥലമാണ് സഭ. ആത്മാവെന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവല്ല, പരിശുദ്ധാത്മാവ്. സത്യമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനം. യോഹന്നാൻ 17-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ടത്. അപ്പോൾ പരിശുദ്ധാത്മാവിലും, അതാണ് അനാഫറ, വചനമെന്ന സത്യത്തിലും ആരാധന നടക്കുന്ന, കുർബാന നടക്കുന്ന ഇടമാണ് സഭ. സഭയാണ് കർത്താവിന്റെ താല്പര്യം. കാരണം ആ സഭ അടിസ്ഥാനപരമായി തന്നെ ആരാധന സമൂഹമാണ്. ഈ vattoly അടക്കമുള്ള വിമത വൈദികർക്കും മുന്നേറ്റക്കാർക്കും സഭ എന്നത് ആരാധന സമൂഹമല്ല. മാവേലി വരവേറ്റ് അൾത്താരയിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാനും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ഹോമകുണ്ടം ഇതില് ഓം സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞ് ഭസ്മമിടാനും പിന്നെ ഹാജിയാരെ കൊണ്ടുവന്ന് ബലിയർപ്പിക്കാനും അതിനു വേണ്ടിയൊരു വെറും കെട്ടിടമാണ്. അതുകൊണ്ടാണ് അസമയത്ത് കുർബാന ചൊല്ലി കർത്താവിനെ അനുനിമിഷം അനുദിനമെന്നോണം ഇപ്പോഴും അവഹേളിച്ചു കൊണ്ടിരിക്കുന്നത്. തീർന്നില്ല. വട്ടോളിച്ചന്റെ ആദ്യത്തെ വാചകം എന്തായിരുന്നു രാജകത്തില്? ഈ കുർബാന ഞാൻ ഇന്നുവരെ ചൊല്ലിയിട്ടില്ല, ചൊല്ലാൻ താല്പര്യമില്ല. marpappa 4 പ്രാവശ്യം ആവശ്യപ്പെട്ട കുർബാന ഞാൻ ചൊല്ലിയിട്ടുമില്ല, ചൊല്ലാൻ താല്പര്യമില്ല. ഞാൻ ധിക്കരിച്ചുകൊണ്ടിരിക്കും. മെത്രാൻ സിനഡ് തീരുമാനിച്ചത്, 99 തീരുമാനിച്ചത് ഞാൻ ചൊല്ലില്ല, ഞാൻ ചൊല്ലാൻ തയ്യാറുമല്ല. നമ്മുടെ മെത്രാന്മാർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് ഇവരിപ്പോഴും സഭയിൽ നിൽക്കുന്നത്. നമ്മുടെ മെത്രാന്മാർക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ വട്ടോളിയെ പോലുള്ള 5-6 പേരെ പുറത്താക്കിയിരുന്നെങ്കിൽ ബാക്കി എല്ലാവരും അനുസരിക്കുമായിരുന്നു. ഇത് ലോകത്തുള്ള സകലർക്കും അറിയാം.
പക്ഷെ ചെയ്യില്ല. അതിന് പകരം എന്ത് പണം കട്ടെടുത്താലും ഞാൻ കെട്ടിപ്പിടിക്കുമെന്നാണ് പാമ്പ്ലാനി പിതാവ് പറഞ്ഞ മണവാളച്ചനെ കുറിച്ച്. കൂതാശ വിലക്കുള്ളവർ കല്യാണം കെട്ടിച്ചാലും ഞാൻ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കും. കൂതാശ വിലക്കുള്ളവര് കുമ്പസാരം കേട്ടാലും ഞാൻ ചേർത്ത് പിടിക്കും. കുറ്റവാളിയെ ഞാൻ ചേർത്ത് പിടിക്കുമെന്നാണ് എറണാകുളത്തിന് ചാർജുള്ള പാമ്പ്ലാനി പിതാവ് പറഞ്ഞത്. കാരണം എന്താണ്? അവർക്ക് ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. സത്യമേത്, ശരിയേത്, നീതിയേത്, തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ കുറ്റവാളിയും ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാണ് സഭയിലെ കാനൺ നിയമങ്ങളും നടപടിക്രമങ്ങളും ശിക്ഷണ നിയമങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്? എന്തിനാണ് പാമ്പ്ലാനി പിതാവ് അദ്ദേഹത്തിന്റെ രൂപത്തിലെ ചില വൈദികരെ പുറത്താക്കിയത്? അവരും ചേർത്ത് പിടിക്കാമായിരുന്നില്ലേ? അപ്പൊ ഇതൊക്കെ തരത്തിന് തരം വാക്കുമാറുന്ന, വാക്കിന് വ്യവസ്ഥയില്ലാത്തൊരു നേതൃത്വം വന്നതുകൊണ്ടാണ് vattoly അടക്കമുള്ള മണവാളൻ അടക്കമുള്ള വൈദികര് ഇപ്പോഴും കത്തോലിക്ക സഭയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊളയ്ക്കുന്നത്.